അല്ല, ഈ നാണം മറിക്കാൻ വേണ്ടിയിട്ടാണോ വസ്ത്രം ധരിക്കണത്? അങ്ങനെയാണെങ്കിൽ എന്താ ഈ നാണം? ഈ നാണം എവിടെയാ കൊണ്ടുവച്ചിരിക്കണേ?
നാണം എന്നൊന്നുണ്ടോ?
ഉണ്ടോ?
നാണം എന്നുള്ളുണ്ട് ഇല്ലേ?
ഉണ്ടോ?
വസ്ത്രം
ആദ്യമായിട്ട് നമ്മൾ ഈ നാണം അറിയുന്നത് ആദത്തിൻ്റെയോ അവയുടെയൊക്കെ ഒരു കഥയിൽ നിന്നാണ്.
ഉണ്ടില്ലേ? ആ അല്ല, ഞാൻ പറയുകയാണെങ്കിൽ ഹവ്വയാണ് ഇതെല്ലാത്തിനും കാരണം. കാരണം ഈ ഹവ്വ ആദത്തിനെ കൊണ്ട് നിർബന്ധിച്ച് ആപ്പിൾ തീറ്റിക്കും, പിന്നെ ഉണ്ടായ സംഭവവികാസങ്ങളും നാണം വരെയും ആൾക്കാർ വസ്ത്രം ധരിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത് അവിടെ നിന്നാണ്.
അല്ല, ഈ ആരെങ്കിലും നിർബന്ധിച്ചാൽ
ആദ്യ പാപം.
അതുകൊണ്ട് മനോഹരമായ വസ്ത്രം നമുക്ക് ഇടാൻ പറ്റുന്നു എന്ന് ചിന്തിക്കണ്ട. ഒരു പോസിറ്റീവായ കാര്യമാണല്ലോ അതിൻ്റെ അകത്ത്.
അല്ല, അത് പോസിറ്റീവാണ്. പക്ഷേ ഈ ആദത്തിനോട് ഹവ്വനോട് ആരാ പറഞ്ഞ ഇന്ന പാർട്സിലാണ് നാണം ഇരിക്കണത്, നിങ്ങൾ ഇന്നത് മറച്ചാലാണ് നിങ്ങൾക്ക്?
ഇത് നിലവിൽ വലിയൊരു ചർച്ചയായ വിഷയമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. അതായത് ഈ നാണം, നഗ്നത എന്താന്നുള്ളൊരു ചോദ്യം ഭയങ്കര പ്രശ്നമായിരുന്നു.
അല്ല, നമുക്കിപ്പോഴും നഗ്നരായിട്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ.
ഇപ്പോഴും നമുക്കറിയില്ല നഗ്നത എന്താന്ന്, ഇപ്പോഴും നമുക്കറിയില്ല.
സന്യാസിമാരെ പോലുള്ളവരൊക്കെ, ദിഗംബരന്മാരായ സന്യാസിമാരൊക്കെ നഗ്നരായി നടക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ, ഇത് അവസാനം കോടതിയിലേക്ക് എത്തി നഗ്നത എന്താന്നുള്ള സാധനം. കാരണം നഗ്നത പ്രദർശനം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ. അവസാനം കോടതി ഇങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി നഗ്ന എന്ന് പറയുന്നത് രണ്ട് പോയിന്റിലോട്ട് അവർ എത്തിച്ചു. അതായത് ഒന്ന്, ആ പോയിന്റ് എനിക്ക് പച്ചയ്ക്ക് പറയാൻ പറ്റില്ല.
അതേതാണ് ആ പോയിന്റ്സ്?
അതായത് നമ്മുടെ ലൈംഗികമായ സ്ത്രീകൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ആ രണ്ട് പർട്ടിക്കുലർ പോയിന്റ് ആണ് നഗ്നത. അത് എത്ര വിസ്താരം കൊണ്ടൊന്നും പറയാൻ പറ്റൂല,
അപ്പൊ കോടതി പോലും അംഗീകരിച്ചു ഈ രണ്ട് പാർട്സ് കവർ ചെയ്താൽ മതിയെന്ന്
അത്രേ ഉള്ളൂ.
കവർ ചെയ്താൽ മതി,
അല്ലെ?
മനസ്സിലായി? അത്
അത്രേ ഉള്ളൂ.
എന്നിട്ടാണ് നമ്മൾ സിനിമാ നടികളെയും അല്ലെങ്കിൽ അവരെയൊക്കെ കുറ്റം പറയണത്.
മൊത്തത്തിലല്ല അനു, അത് മൊത്തത്തിലല്ല, അത് ചെറിയൊരു റൗണ്ടിൽ മാത്രം, അത്ര മതി.
അത്ര മതി.
അത്
അപ്പം നമ്മളിപ്പോൾ പുതിയ തലമുറയെ അവർ വസ്ത്രം കുറച്ച് ധരിക്കുന്നു എന്ന് പറയുന്നത് കുറ്റപ്പെടുത്തുന്നതിൽ ഒരർത്ഥമില്ല.
കുറ്റം പറയാൻ പറ്റില്ല, ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അല്ല, നമ്മുടെ പുതിയ തലമുറ പറഞ്ഞാൽ പഴയ തലമുറ ഒട്ടും മോശമൊന്നായിരുന്നില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും ഈ കോണകം എന്ന് പറയുന്നൊരു സാധനം കണ്ടിട്ടുണ്ടോ?
ആ സിനിമയിലും
ഞാൻ സിനിമയെ കണ്ടിട്ടുണ്ട്.
ഉണ്ടോ?
ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ
സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ,
ആ ആ ആ
പണ്ടത്തെ കാലത്ത് നമ്മളിന്ന് ഷഡ്ഡി ഒക്കെ ഉപയോഗിക്കുന്നതിന്, ഇന്നർ വിയർ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് അന്ന് ഉപയോഗിച്ചിരുന്ന ഇന്നർ വിയർ നല്ല കോട്ടൺ കൊണ്ടുള്ള കോണകങ്ങളായിരുന്നു.
പിന്നെ അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, എത്രയോ മീറ്റേഴ്സ് നീളമൊക്കെ ഇല്ലേ ആ
ആ അതെ അതെ.
നമ്മുടെ ഈ
സാധനത്തിന്.
പണ്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടികൾക്ക് അവന് പിന്നെ മലവിസർജനം ചെയ്യാൻ അങ്ങനെയൊക്കെ ചെയ്ത നല്ല കോട്ടൺ വസ്ത്രങ്ങളായിരുന്നു ആ കുഞ്ഞിനെ ഉടുപ്പിച്ചിരുന്നത്, കുഞ്ഞിനെ തുടയ്ക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത്.
പൂജാരിമാരൊക്കെ
ഇന്നെന്താ ചെയ്യുന്നത്? പാമ്പേഴ്സൊക്കെ കയറ്റിയിടും, അവരവരുടെ വഴിക്ക് പോകും, മൊബൈലിൽ നോക്കിയിടും. പക്ഷേ ഈ കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് അന്ന് ഒരു കുഴപ്പവും സംഭവിച്ചിരുന്നില്ല കുട്ടികൾക്ക്.
ഈ ജെട്ടിയും കോണം തമ്മിലൊരു ഇതെന്താ വ്യത്യാസം?
അത് അത് കോണകം അത്ര എളുപ്പത്തിൽ ഉടുക്കാൻ പറ്റുന്നതല്ല, വളരെ പ്രയാസമാണ്. വളരെ
പക്ഷെ ശരിക്കും പറഞ്ഞ
അത് നമ്മളിങ്ങനെ എടുത്തിട്ട് കെട്ടി വെക്കാണോ ചെയ്യുന്നത്?
കൃത്യമായിട്ട് ആ അതെ അതെ, ഇത് വളരെ കൃത്യമായിട്ട് അത് ആ
ചരട് കൊണ്ടാ
അത് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഉണ്ട്, യൂട്യൂബിൽ പോയി നോക്ക്.
ചരടിലൊന്നുമല്ല, ആ തുണി കൊണ്ട് തന്നെയാണ് കെട്ടുന്നത്. അത് ആ തുണി കൊണ്ട് തന്നെയാണ് അത് കൃത്യമായി കെട്ടുന്നത്.
അതിന്റെ തുമ്പ് പുറത്തേക്ക് എടുക്കും.
അതുകൊണ്ടാണ് അന്ന് അത് കൃത്യമായി അത് ഉപയോഗിച്ചിരുന്നത് കൊണ്ടാണ് അന്നത്തെ തലമുറയിലുള്ള ആളുകൾക്ക് പ്രോസ്റ്റേറ്റീസ് ക്യാൻസർ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത്.
ആ ഇത് ശരിക്കും നമ്മൾ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് വേണം അല്ലേ വസ്ത്രം ധരിക്കാൻ. ഇപ്പൊ കഴിഞ്ഞ 2 മാസങ്ങൾ നമ്മൾ ഫേസ് ചെയ്ത ഒരു ചൂട് കേരളത്തിൽ, ആ ചൂടിൽ പോലും നമ്മൾ സാരി, പട്ടുസാരി ഉടുത്തിട്ടൊക്കെയാണ് കല്യാണത്തിന് പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ നമ്മുടെ കാര്യം സമാധാനമുണ്ട്. ഈ ഡ്രൈവർമാരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഈ എഞ്ചിന്റെ അകത്തുനിന്നുള്ള ചൂടും പുറത്തുനിന്നുള്ള ചൂടും വെയിലുള്ള ചൂടും ഇവര് ആകെ ഭയങ്കര പ്രശ്നമായി പോകും.
അയ്യോ, പുറത്തുനിന്നുള്ള ചൂടൊക്കെ ഉണ്ടോ?
അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് സംശയം ചോദിക്കട്ടെ ചേട്ടാ, ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ആൺകുട്ടികളും, നമ്മൾ കുറച്ച് ആൺകുട്ടികൾ മാറ്റി നിർത്താം, പെൺകുട്ടികളുടെ ഒരു വസ്ത്രധാരണ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വയറൊക്കെ കാണിച്ച് കുറച്ച് നെഞ്ചൊക്കെ കാണിച്ച് കിടക്കുന്ന, അത് പൊതുവെ കുറച്ച് ആളുകൾ കുറ്റം അതാണ് പറയുന്നത്, കുറച്ച് ആളുകൾ കുറ്റം പറയുന്നത് ഞാൻ
അതെ, അതിലെന്താ കുഴപ്പം? അതിലെന്താ കുഴപ്പം?
അല്ലല്ല,
അല്ല,
കേട്ടിട്ടുണ്ട്.
പെൺകുട്ടികൾ ഇപ്പൊ ക്രോപ്പ് ടോപ്പ് ഇടുന്നതാ നിങ്ങൾക്ക് പ്രശ്നം. പഴയ ആൾക്കാരൊക്കെ പുറത്ത് ഇത്രയും വെട്ടിയിട്ട് സിൽക്ക് സ്മിതേനെ പോലെ
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല,
പൊക്കിള് കാണിക്കുന്നതൊക്കെ ഭയങ്കര പ്രശ്നം.
ബ്ലൗസും ധരിച്ച്
നമ്മൾ പഴയ
അത് കുറ്റം പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്.
വയറും കാണിച്ച്
പഴയ തലമുറയിലുള്ള ആളുകൾ ഇതിനെ ഭയങ്കരമായിട്ട് കുറ്റം, ഇതാണോ സംസ്കാരം, ഇങ്ങനെയാണോ ചെയ്യേണ്ടത് കുറ്റം പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കലും
ഞാൻ കഴിഞ്ഞ കിട്ടി പഴയ കാലത്തെ ഈ പെൺകുട്ടികൾ എങ്ങനെ നടന്നിരുന്നു?
അങ്ങനെയല്ല. അല്ല, നമ്മൾ ഒരു കാര്യം ചെയ്യും.
മുണ്ടും ബ്ലൗസ് ആയിരുന്നില്ലേ കറുത്തമ്മയൊക്കെ കൊടുത്തോണ്ടിരുന്നേ.
പഴയ കാലത്ത് നമ്മുടെ സത്യൻ മാഷിൻ്റെയൊക്കെ കാലത്തെ തൊട്ട് സിനിമകളൊന്നും എടുത്ത് കണ്ടു നോക്കൂ. അതിനകത്ത് നമ്മുടെ ഇന്നത്തെ അമ്മമാരായിട്ടുള്ള അന്നത്തെ പല നായികമാരും എങ്ങനെയുള്ള ഡ്രസ്സാണ് ധരിച്ചിരുന്നത്. ഇന്നത്തെ ഈ മുട്ടിന് മുകളിൽ നിന്ന് ഏറ്റവും അതിന് മുകളിലേക്കുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ചുകൊണ്ട് നടന്നു പോകുന്ന, ബ്ലൗസ് പോലെയുള്ള ഫ്രോക്കുകളൊക്കെ ധരിച്ചുകൊണ്ട് വയറ് മാറ് ഒക്കെ അതിൻ്റെ ഒരു ഭാഗം കാണിച്ചുകൊണ്ട് ഒക്കെ നടക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ഡ്രസ്സുകളൊക്കെ അന്നുണ്ടായിട്ടുണ്ട്.
അതെ, അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ പറ്റുന്ന കമന്റുകൾ കൂടുതലും ആ പഴയ കാലഘട്ടത്തിലുള്ള ആളുകളുടെ കമന്റുകൾ. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ കമന്റ് ചെയ്യുന്നില്ല. അവർ പറയുന്നത് ഇതൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഇങ്ങനെയാണ് ചെയ്യുന്നത്, മറച്ചു വെക്കേണ്ട സാധനങ്ങൾ മറച്ചു വെക്കണ്ടേ.
അല്ല, ഇപ്പൊ യൂണിസെക്സ് എന്നൊരു ലെവലിലേക്ക് പോവാണ്.
അത് നമുക്കെന്തും ചെയ്യാം, മറ്റുള്ളവർക്ക് ഇതൊന്നും പാടില്ല എന്നൊരു ധാരണയുണ്ടല്ലോ, അതിൽ നിന്ന് വരുന്നതാണ് ഇതൊക്കെ.
ഞാൻ കഴിഞ്ഞിട്ട് കേട്ടാ അങ്ങനെ ഒരു പെൺകുട്ടി, ഒരു ചെറിയൊരു പെൺകുട്ടിയുടെ വയറോ പൊക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വികാരപ്പെടേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെ അത് കണ്ടാൽ
അല്ല, ഇപ്പൊ ഡ്രസ്സൊക്കെ യൂണിസെക്സിലേക്ക് പോവല്ലേ?
അതൊരു മാനസിക രോഗമല്ലേ അങ്ങനെയൊക്കെ കണ്ടു.
ഏയ് ഞാനിപ്പോൾ ഒരു കാര്യമാണ്, ഇപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഒരേപോലെയുള്ള വസ്ത്രധാരണ രീതിയും ചെരുപ്പുകളും അവരുടെ ഓർണമെൻറ്റ്സും ഒക്കെ ഒരേപോലെ ആയി മാറിക്കൊണ്ടിരിക്കുക.
അതെ അതെ,
ഇപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒക്കെ നടന്നത് എൻ്റെ മോളുടെ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ്, ക്രോക്സ് ഇട്ടുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നടന്നത്.
ആ
കഴിഞ്ഞ ദിവസം അവൾ ബാംഗ്ലൂരിൽ പോയപ്പോൾ അത് തിരിച്ചെടുത്തുകൊണ്ട് പോയി.
അല്ല, അത് ഡ്രസ്സും എന്തായാലും ജെൻഡർ ന്യൂട്രൽ ആവാന്നുള്ളതാണ്.
യെസ്.
യൂണിസെക്സ് എന്നൊരു സങ്കല്പത്തിലേക്ക്.
ഇനി വേറൊരു കാരണം കൂടെ പറയാം.
അതായത് ഇപ്പൊ നമ്മൾ നീ തന്നെ ഇടുന്നില്ലേ വലിയ ടീഷർട്ട്, ഓവർ സൈസ്ഡ് ടീഷർട്ടും ബാഗി ജീൻസും, ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേപോലെ ഇടുന്നതാ.
ബാഗ് ജീൻസ് ഒക്കെ
അതായത് എൻ്റെ പല ഷർട്ടുകളും ഇവിടുന്ന് മോള് ബാംഗ്ലൂരിൽ ചെന്നിട്ട് അവൾ ഫോൺ ചെയ്യുമ്പോഴാണ്, വീഡിയോ കോൾ വിളിക്കുമ്പോഴാണ് ഇത് ചാച്ചിയുടെ ഷർട്ടാണ് എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ഈ ഷർട്ട് കാണാനില്ലല്ലോ എന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നത്.
പക്ഷെ അത് നിങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അതായത് പെൺകുട്ടികൾ ആൺകുട്ടികളുടെ വേഷവിധാനം കൈയെടുക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, തിരിച്ചാവുമ്പോൾ ഒരു പ്രശ്നമല്ലേ അത്?
എങ്ങനെ
എങ്ങനെ പ്രശ്നം വരും?
ഇപ്പൊ പ്രേമം സിനിമ ഇറങ്ങിയ സമയത്ത് പെൺകുട്ടികൾ അത് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ വരെ ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ഷർട്ടും മുണ്ടോ കൊടുത്ത് കോളേജിൽ പോയി. അതൊക്കെ നമ്മൾ വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. എന്നാൽ തിരിച്ച് ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വേഷം ഇട്ടാലോ?
ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വേഷം ഇടുന്നുണ്ടല്ലോ.
ഇട്ട് നിങ്ങളെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന പെൺകുട്ടികളായിരിക്കും.
അല്ലല്ല, ആൺപിള്ളേർ
അല്ല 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 അല്ല,
അതായത് ഈ പണ്ട് ഈ റൗക്ക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, റൗക്ക.
തന്നെയാണ് കളിയാക്കണേ. ആ ബ്ലൗസ്
ഈ റൗക്ക ആ ബ്ലൗസ് അത് കുറച്ചുകൂടെ ഇതേ റൗക്ക തന്നെയാണ് ഇപ്പോൾ കോട്ടണായിട്ട് നമ്മൾ സ്ലീവ്ലെസ് ഒക്കെ ആയിട്ട് ആൺകുട്ടികൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്. എന്താ വ്യത്യാസം? സാരി എപ്പോഴും ഒരു സ്ത്രൈണതയുടെ ഭാവമായിട്ട് വരുന്നതാണ്. സാരി സാധാരണ ഒന്ന് അത് ആണുങ്ങൾക്ക് കൊടുക്കാൻ തന്നെ പ്രയാസമാണ്. എന്നാലും ഒരു കൗതുകത്തിന് വേണ്ടിയോ എന്തെങ്കിലും ഒരു സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയോ ഒക്കെ സാരി ഉടുക്കുന്ന ആണുങ്ങളുണ്ട്. അല്ലെങ്കിൽ അയാൾക്കൊരു സ്ത്രൈണത ഉണ്ടാവണം, എങ്കിലേ സാരി ഉടുക്കാറുള്ളൂ. എന്നാൽ അതേസമയം ടീഷർട്സും ഓർണമെൻറ്റ്സും കമ്മലുകൾ വരെ മാറിയിട്ടുകൊണ്ട് പോകുന്നവരുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇപ്പൊ ആൺകുട്ടികളെ മൂക്കുത്തുന്നില്ലേ,
ആൺകുട്ടികളും പെൺകുട്ടികളും സെക്കൻഡ്
ഉണ്ട് ഉണ്ട്.
നല്ല ഭംഗിയല്ലേ കാണാൻ?
സ്റ്റഡ്സ് ഒക്കെ മാറ്റിയിട്ടുകൊണ്ട് പോകുന്നവരുണ്ട്.
ആ ഉണ്ട്. മുടി വളർത്തുന്നു, മൂക്കുത്തുന്ന.
അങ്ങോട്ടും ഇങ്ങോട്ടും മുടി വളർത്തുന്നത് പണ്ട് ഒരു കാര്യമല്ല. കാരണം പണ്ട് നമ്മുടെ കാരണവന്മാരെല്ലാം മുടി വളർത്തി കുടുംബം കെട്ടിയിരുന്നവരാ.
ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്യപ്പെടുന്നത് ഓരോരുത്തരുടെ ശരീര ആകൃതി അനുസരിച്ചിട്ടാണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതായത് പെൺകുട്ടികളുടെ ശരീരം കുറച്ചൊരു കേർവി നേച്ചറാണ്, അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ആണുങ്ങളുടെ കുറച്ചും കൂടി കുറച്ച് സ്ട്രോങ് ആൻഡ് മസ്കുലിനിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് ലൂസ് ഷർട്ട്. പക്ഷേ ഇപ്പോൾ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഫിജി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ ഒരു സെനറ്റിലൊക്കെ അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് സ്കേർട്ടാണ്. അതായത് മിലിറ്ററിയിൽ വരെ സ്കേർട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊരു കൾച്ചറൽ ഡിഫറൻസും കൂടി അതിലില്ലേ?
ഉണ്ട്.
അത് ഓരോ കാലത്തും ഓരോ സ്ഥലത്തും അവരുടെ കാലാവസ്ഥാ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് വസ്ത്രം ധരിക്കുന്ന രീതിയാണ് നമുക്കുള്ളത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലാണ് അങ്ങനെ ഒരു കാലാവസ്ഥ നോക്കി വസ്ത്രം ധരിക്കാത്തത്.
അതെ,
നമുക്ക് എന്താണോ തോന്നുന്നത്.
നമ്മുടെ ദൈവങ്ങൾക്കുള്ളത് പോലെയുള്ള വസ്ത്രങ്ങൾ, കോസ്റ്റ്യൂംസ് ലോകത്ത് ഏതെങ്കിലും വേറെ ദൈവങ്ങൾക്കുണ്ട്. ഇതൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആണ്.
അതെ അതെ അതെ
അത് പുതിയ തലമുറ ഈ പഴയ കാലത്തുണ്ടായിരുന്നതിനെ അവരുടെ രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര രസമായിട്ട് മാറുന്നുണ്ട്.
പിന്നെ ജെൻഡർ ന്യൂട്രാലിറ്റി സ്കൂളുകളിലും തന്നെ ഗവൺമെന്റ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് 2 years before ആണ് സ്കൂളുകളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും +2 പാൻറ്റും ഷർട്ടും ആക്കിയില്ലേ?
ഓക്കെ.
അതൊക്കെ വളരെ നല്ലൊരു തീരുമാനമല്ലേ?
അല്ല, അത് നല്ല ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വേറൊരു ഗുണമെന്ന് പറയുന്നത് ഈ ആണും പെണ്ണും ആ വ്യത്യാസമില്ലാതെ ആ ഒരു പൊതുബോധമുണ്ടല്ലോ, ഞങ്ങൾ ഒരുപോലെയാണ്,
ഒരു ഇക്വാളിറ്റി.
അതെ അതെ.
ഞാൻ അവനേക്കാൾ ഒട്ടും താഴെയല്ല, അവൻ എന്നേക്കാൾ ഒട്ടും മുകളിലല്ല, ഈക്വലാണ് എന്നുള്ള ഒരു പൊതുബോധമുണ്ടല്ലോ. ആ പൊതുബോധം വളർത്തുന്നതിന് അത് വളരെ നല്ലതാണ്.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, അത് നമുക്ക് അത് ഓൾറെഡി ഈക്വൽ ആണല്ലേ? അല്ല, സോറി, ഓൾറെഡി ഈക്വൽ ആണല്ലോ.
ഈക്വലാണ്,
എനിക്ക് തോന്നുന്നു പണ്ടത്തെ പോലെ അത്രയും പ്രശ്നങ്ങളൊന്നും ഇന്നത്തെ കാലത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ല.
പണ്ടത്തെ പോലെ അത്രയും പ്രശ്നമില്ലെങ്കിലും പക്ഷെ പലപ്പോഴും ചില പെരുമാറ്റങ്ങളിലും ചില ഇൻസിഡൻസിൽ നമുക്കങ്ങനെ വരുന്നുണ്ട്.
പക്ഷേ നമ്മൾ ഈ ഞാൻ കാര്യം പറയട്ടെ, ആക്ച്വലി നമ്മൾ ഈ സ്ത്രീയും പുരുഷനും ഈക്വൽ അല്ല ഈക്വൽ അല്ല എന്ന് പറയുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രൊമോഷനും.
അത്
ആക്ച്വലി ഇത് കേൾക്കുന്ന വ്യക്തിയിൽ ഇതിന്റെ സജഷൻ വർക്കൗട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ അനു ഇരുന്ന് ഞങ്ങൾ രണ്ടിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ ഈക്വൽ അല്ലട്ടോ ഈക്വൽ അല്ലട്ടോ പറഞ്ഞാൽ അനുവിന് ഓൾറെഡി ഇത് വർക്ക്. അനുവിനെ സംബന്ധിച്ച് അനുവിൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. അതിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളെ കൺവേർട്ട് ചെയ്ത് വെച്ചാൽ ഇന്നൊരു പ്രശ്നം എനിക്ക് ഇങ്ങനെ ഒരു രീതിയിലാണെന്ന് പറയുന്നതായിരിക്കും. ശരിക്കും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
അല്ല, അതിൻ്റെ കാരണം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പണ്ടത്തെ സ്ത്രീകൾക്ക് പൂമുഖത്തേക്ക് വരാനുള്ള അവകാശമില്ലായിരുന്നു, അതില്ലായിരുന്നു.
അല്ല, അതൊക്കെ ശരിയാണ്. ഞാൻ പറയുന്നത് ഇന്നത്തെ കാലത്ത് അതിന്റെ വളരെ കുറവാണ്.
അതേസമയം ഇന്നങ്ങനെയല്ല.
പക്ഷെ ഇന്നത്തെ കാലത്ത് അത് അനുഭവിക്കാത്ത കുട്ടികളായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത് ഇങ്ങനെ പറഞ്ഞാലാണ്, അതിപ്പോ ഞാൻ പറയുന്നപ്പോ പുരുഷനോ സ്ത്രീ എന്നുള്ളതല്ല, ഇങ്ങനെ പറഞ്ഞാൽ ഒരു എന്തൊരു ക്രെഡിറ്റ് പോലെയാണ് അതിൻ്റെ അകത്ത്
പക്ഷെ പുതിയ എനിക്ക് തോന്നുന്നത് പുതിയ പെൺകുട്ടികളൊന്നും, പുതിയ കാലത്തിലെ പെൺകുട്ടികളൊന്നും ഞാൻ ഒരു ആൺകുട്ടിയേക്കാളും താഴെയാണ് എന്ന് അവർ വിശ്വസിക്കുന്നേ ഇല്ല.
എന്ന് ചിന്തിക്കുന്നില്ല.
അതായത് ഞാൻ ചോദിക്കുന്നത്, ഈ ഫാഷൻ സെൻസ് ശരിക്കും കൂടുതൽ പെൺകുട്ടികൾക്കല്ലേ?
അങ്ങനെയൊന്നുമില്ല. ആൺകുട്ടികൾക്ക് എന്ത് രസകരമായിട്ടിടുന്ന ഡ്രസ്സൊക്കെ കണ്ടിട്ടൊക്കെ കൊതിയാവും.
പല പെൺകുട്ടികൾക്കും ഡ്രസ്സ് കോസ്റ്റ്യൂംസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതും ഡിസൈനേഴ്സ് എല്ലാം ആണുങ്ങളാണ്.
അതെ, ഡിസൈനേഴ്സ് എല്ലാം കൂടുതൽ ആണുങ്ങളാണെന്നുള്ളതാ.
എന്തിനു പറയുന്നു, ഏറ്റവും നന്നായിട്ട് സാരി ഉടുപ്പിക്കുന്നത് ആണുങ്ങളാണ്.
അവൻ മറ്റേ കഴിഞ്ഞ ദിവസം
ഇപ്പം നമ്മൾ പഴയ കാലത്ത് ഈ ബെൽബോട്ടം പാൻസ് കണ്ടിട്ടുണ്ടോ?
ആ ആ പിന്നെ
ബെൽബോട്ടം പാൻറ്.
അതൊക്കെ തന്നെയല്ലേ ഇപ്പൊ അല്ലേ പെൺകുട്ടികൾ ഇട്ടോണ്ട് നടക്കണം.
ഈ ബെൽബോട്ടം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പാൻറ് ഇടുന്നത് എൻ്റെ അമ്മാവൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം വാസ്തവൻ, അദ്ദേഹത്തിൻ്റെ പേരങ്ങനെയാണ് അദ്ദേഹം.
ജയൻ, എനിക്ക് തോന്നുന്നു നടൻ ജയനാണല്ലോ ഇതുകൊണ്ട് അല്ലേ?
ആ അതെ, അല്ല അതിനൊക്കെ
അതിന് മുമ്പുണ്ടല്ലേ?
വെള്ള ഷർട്ട്, ചുമ
അതെ അതെ അതെ
മുമ്പുണ്ടായിരുന്നു.
പോക്കറ്റിന്റെ അവിടെ ചുമപ്പ്.
അതെ,
അപ്പോൾ അത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പാൻറ് ഇടുന്നത്. അത് ഇടാനുള്ള ആഗ്രഹം കൊണ്ട് അത് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ വരെ ഭയങ്കര ടൈറ്റായിരിക്കും, അതിന് താഴേക്ക് വളരെ ലൂസായിരിക്കും.
കുറച്ച് വലുതായിരിക്കും.
ഈ പിന്നീട് നമ്മുടെ സിനിമകളിലും നമ്മുടെ രീതികളിലൊക്കെ അത് മാറിയിട്ട് ടൈറ്റായിട്ടുള്ളത് വന്നു. ഇപ്പോൾ വീണ്ടും ഈ ഏറ്റവും അടിവശം പാദത്തിനോട് ചേർന്ന വശം ലൂസായിട്ടുള്ള കോസ്റ്റ്യൂംസിലേക്ക് വീണ്ടും വന്നു. അപ്പോൾ അത് മാറി മാറി വരും, അത് പുതിയ കാലത്തിനനുസരിച്ചും ഒക്കെ വരും.
അല്ല, എന്തിനു പറയണേ, ഈ ലെഗിൻസ് ഒക്കെ ഉപയോഗിച്ചത് നസീറിന്റെയും സത്യന്റെയൊക്കെ ഒരു പഴയ പടത്തിലെ ഒരു മീമില്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ, ലെഗിൻസ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഇവരാണെന്ന് പറഞ്ഞിട്ട്.
പഴയ മറ്റേ അതെ അതെ അതെ.
അപ്പോൾ ഇത് പഴയ കാലത്തുനിന്ന് പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങളെല്ലാം പുതിയ കാലത്തിലേക്ക് വരും. അതൊരു നല്ല കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, ഒരു ആൺകുട്ടി പെൺകുട്ടി നിൽക്കുന്ന ആരാന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
അതെ, പുറകിൽ നോക്കിയാൽ ഒട്ടും അറിയില്ല.
അതായത് ഇപ്പൊ
പുറകെ ഒട്ടും മനസ്സിലാവില്ല നമുക്ക്.
അതായത് ഈ വസ്ത്രധാരണവും ന്യൂഡിറ്റിയും ആയിട്ടുള്ളൊരു ബന്ധമുണ്ടല്ലോ. അതായത് ശരീരം കാണിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കുന്നതിന് എപ്പോഴും ആൾക്കാർ അതിനെ എതിരായിട്ടാണ് കണ്ടുവരുന്നത്. ഇപ്പൊ കുറേയൊക്കെ മാറിയെങ്കിലും ഞാൻ ആലോചിക്കുന്നത്
എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആളുകളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എതിരായിട്ട് നിൽക്കുന്നത്.
അല്ലെ, അവനവൻ്റെ ശരീരത്തിന്റെ സൗന്ദര്യം മറ്റുള്ളവർ കാണുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുന്ന
അതൊരു മാനസിക പ്രശ്നമാണോ?
അല്ല, അതൊരു ഫാക്റ്റ് അല്ലേ ശരിക്കും.
ആളുകളാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ ശരീരത്തിന്റെ ഭംഗി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ പറ്റി നമുക്കൊരു ബോധം ഉണ്ടാവണം. ഇന്ന ഡ്രസ്സ് ധരിച്ചാലാണ് എനിക്ക് ഭംഗി ഉള്ളത് എന്നൊരു തോന്നലിൽ നിന്ന് വേണം നമ്മുടെ ഡ്രസ്സ്.
അങ്ങനെ നിർബന്ധമുണ്ടോ?
നമുക്കൊരു ഓക്വേർഡായിട്ട് തോന്നരുതല്ലോ ഒരാളൊരു ഡ്രസ്സ് ധരിച്ച് നിൽക്കുമ്പോഴത്തേക്കും.
വേണ്ട. നമുക്ക്
നമ്മുടെ ശരീരത്തിന്റെ ഭാഷ നമുക്കറിയണ്ടാവണ്ടേ?
ഒരാൾക്ക് എന്ത് ഡ്രസ്സ് ധരിക്കാനാണോ കംഫർട്ടബിൾ അയാൾ ആ ഡ്രസ്സ്
എന്തും ഇടാന്നല്ലല്ലോ.
അതെ കംഫർട്ട്.
ധരിക്കുക.
അത്
അല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ടാവും ഇപ്പൊ ക്രോപ്പ് ടോപ്പ് ധരിക്കണം. പക്ഷേ ഈ പോസ്റ്റ് പ്രഗ്നൻസി പാടുകളൊക്കെ ഈ വയറ്റിലുള്ളതുകൊണ്ട് ക്രോപ്പ് ടോപ്പ് ധരിക്കാൻ എനിക്ക് പറ്റില്ല.
അതുകൊണ്ടാണ് ധരിക്കാത്തത്.
സ്വയമായിട്ട് തോന്നുന്ന കാര്യമാണ് ഇത്,
ഇല്ലെങ്കിൽ അത് ധരിച്ചേനെ,
കാണുന്ന ആൾക്കാർക്കും അതൊരു
മറ്റുള്ളവർക്ക് തോന്നുന്ന
ഉള്ളിലുള്ള കാര്യം പുറത്തു വന്നു.
ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ഇല്ല. എന്തിനാ നമ്മളെല്ലാവരും അങ്ങനെ വന്നവരല്ലേ? ഒരു സ്ത്രീയുടെ വയറ്റില് നമ്മൾ ഇതായി
ആണ്. എന്നാലും എന്റെ വൈരൂപ്യം ഞാൻ പുറത്ത് കാണിക്കുന്നത് ശരിയാണോ?
അത് വൈരൂപ്യമാവണം എങ്ങനെയാ?
ഒരു
ആണ്.
ഇത് അനുവിന്റെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്താഗതിയെ പറയുന്നത്.
പെൺകുട്ടി നമ്മുടെ വീട്ടിലൊരു മുണ്ട്
അത് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കൊക്കെ ഇത് ഉണ്ടായിരുന്നില്ല അനു.
ഒന്നുമില്ല.
ഇനിയിപ്പോ നമുക്കൊരു പാർട്ണർ ഉണ്ടായാലും അവൾക്കും ഉണ്ടാവൂല ഇത്.
അപ്പൊ നിങ്ങൾ ആണുങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ല, നിങ്ങൾ അതൊക്കെ അംഗീകരിക്കുന്നു.
എന്തിനാ പ്രശ്നം വിചാരിക്കുന്നത്? അത് ഒരു അഭിമാനമായിട്ട് എടുക്കേണ്ട കാര്യമില്ലേ അത്?
അല്ല, പിന്നെ ഈ ആളുകളുടെ ഈ ഒരു ഘട്ട പ്രായത്തിനനുസരിച്ച് മനുഷ്യന് വ്യത്യാസം ഉണ്ടാകും തോറും ചിലപ്പോൾ ഈ ചിലതൊക്കെ അംഗീകരിക്കാനുള്ളൊരു മടിയുണ്ടാവും പുതിയ ആളുകൾ. അത് പണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വരുന്ന ചില നമുക്കിതെല്ലാം ചെയ്യാം, മറ്റവർക്കിതൊന്നും പാടില്ല എന്ന് പറയുന്ന ചില സാധനങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ.
അതായത് ഈ പെൺകുട്ടികൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട് കുറച്ചുകൂടി സ്ട്രക്ചറായിട്ട് വയറൊക്കെ ഒതുങ്ങി വയറൊന്നും
ആ അതെ,
ആ, ഭയങ്കര
ചാടാതിരുന്ന അത് ഭയങ്കര ഭംഗിയാണ്.
കോൺഷ്യസ് ആവും
അത്
ഭംഗിയല്ലേ,
ഭയങ്കരമായിട്ട്.
അങ്ങനെയാണല്ലോ ഈ മോഡലും മറ്റേ ഫെയർ ആൻഡ് ലേഡിയൊക്കെ വരുന്നത്.
ആ പെർഫെക്റ്റ് ഫിറ്റ് എന്നുള്ളൊരു ബോധം.
അതെ, പക്ഷെ എന്താ പ്രശ്നം, ഇപ്പൊ അതൊക്കെ പൊളിഞ്ഞു. ഇപ്പൊ ചുബി ഗേൾസും എല്ലാവരും അത്
Size 0
എല്ലാവരും ഉണ്ട്.
മോഡലിംഗ് ഇറങ്ങി. ഇപ്പോ ഏകദേശം പ്രായമായി.
plus size models ഒക്കെ ഉള്ള കാലാണ്.
അതെ അതെ, എല്ലാ ആ സമയത്താണ് അനു ഇരുന്ന് പറയുന്നത് അനുവിന് കുറച്ച് വയറ് കണ്ട്
XXL ഒക്കെ ധരിക്കുന്ന ആളുകൾ പോലും ഇപ്പം മോഡലിംഗ് രംഗത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകളാണ്.
എന്ത് രസം അവര് മോഡലിംഗ് കാണുന്ന രസം അവരെ. കാരണം നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ ഇത്രയും ശരീരമുള്ള ഒരു പെൺകുട്ടി
അത് ആ
അതൊരു കോൺഫിഡൻസ്
ഇങ്ങനെ.
കോൺസെപ്റ്റേ മാറിപ്പോയി.
ആണല്ലേ?
പിന്നെ ഭയങ്കര
അവരുടെ കോസ്റ്റ്യൂം കോൺസെപ്റ്റേ മാറിപ്പോയി.
അതായത് ഡ്രസ്സിങ് എപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് ആണ്. നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ കൂട്ടുന്ന ഒരു സാധനമാണ്.
നമുക്ക് കോൺഫിഡൻസ് ഉണ്ടോ, നമ്മൾ എന്തിട്ടാലും അത്
അതാണ് ഡ്രസ്സിങ്. ധരിക്കുക,
എന്ത്
അങ്ങനെയാവും.
ആരെയും കൂസേണ്ട ആവശ്യമില്ല,
അതെ, യെസ്,
ആരും കോൺഫിഡൻസ് ആവശ്യം അത്രേ ഉള്ളൂ.
നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ധരിക്കുക.
അവനവൻ്റെ കോൺഫിഡൻസിനനുസരിച്ച് അവനവന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, അത്രേ ഉള്ളൂ.
കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ?
അയ്യേ എന്ന് തോന്നരുത്.
അതെ, ഇനിയിപ്പോ അയ്യേന്ന് ആൾക്കാർ പറയുമെന്ന് പറയട്ടെ, അയ്യേന്ന് പറയണമെങ്കിൽ നമ്മളെ നോക്കിയാലല്ലേ ഇവർക്ക് പറയാൻ പറ്റുള്ളൂ.
അയ്യേ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. അതെ.
അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.